ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനിയായ റിലയൻസ് Jio ഇപ്പോൾ തങ്ങളുടെ ടെലികോം വരിക്കാർക്ക് അവരുടെ ഫിസിക്കൽ സിം കാർഡ് സൗജന്യമായി E-SIM സേവനത്തിലേക്ക് മാറാൻ അവസരം ഒരുക്കിയിരിക്കുന്നു. E-SIM സേവനത്തെ പിന്തുണയ്ക്കുന്ന സ്മാർട്ട് ഫോണുകളുടെ പട്ടികയും റിലയൻസ് Jio ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. എന്താണ് E-SIM? Embedded subscriber identity module എന്നതാണ് ഇ സിമ്മിന്റെ പൂർണ്ണരൂപം. ഭാവിയിൽ സ്മാർട്ട് ഫോണുകൾ ഭരിക്കുക ഇലക്ട്രോണിക് സിം അഥവാ ഇ സിമ്മുകളായിരിക്കും. ഐഫോൺ 14 സീരീസും മറ്റും ലോഞ്ച് ചെയ്തതു മുതലാണ് E-SIM ആളുകളുടെ ശ്രദ്ധയിലേക്ക് കൂടുതലായി എത്തിത്തുടങ്ങിയത്. ഫോണിലുള്ള ഒരു ചിപ്പാണ് ഇവിടെ സിമ്മിന്റെ ദൗത്യം നിർവഹിക്കുക. ഫിസിക്കൽ കാർഡുകളേക്കാൾ കൂടുതൽ സുരക്ഷിതത്വം വാഗ്ദാനം ചെയ്യുന്നു എന്നതാണ് ഇ സിമ്മുകളുടെ പ്രധാന സവിശേഷത. ഫോൺ മോഷ്ടിക്കപ്പെട്ടാലും സ്മാർട്ട് ഫോണിൽ നിന്ന് E-SIM കാർഡുകൾ നീക്കം ചെയ്യാൻ ആർക്കും കഴിയില്ല. E-SIM വ്യാപകമാകുന്നതോടെ വിദേശരാജ്യങ്ങളിലൂടെ ധാരാളം യാത്ര ചെയ്യുന്നവർ നിരന്തരം കണക്ഷനുകൾ സ്വാപ്പ് ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഇല്ലാതാകും എന്നതാണ് മറ്റൊരു നേട്ടം. തങ്ങളുടെ വരിക്കാർ E-SIM സേവനങ്ങളിലേക്ക് മാറുന്നതിനെ Jio പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് വീട്ടിലിരുന്നുതന്നെ സൗജന്യമായി E-SIM സേവനങ്ങളിലേക്ക് മാറാൻ Jio അവസരം ഒരുക്കിയിരിക്കുന്നത്. Jio സിമ്മിൽ നിന്ന് E-SIM സേവനത്തിലേക്ക് മാറാനുള്ള വഴി: Jio നമ്പറിനൊപ്പം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇമെയിൽ ID ഉപയോഗിച്ച് വരിക്കാർക്ക് E-SIM ഓപ്ഷനിലേക്ക് ഈസിയായി മാറാം. ഇതിനായി ഫോണിന്റെ ഐഡിയും IMEI നമ്പരും അറിഞ്ഞിരിക്കണം. സെറ്റിംഗ്സിൽ ജനറൽ എന്ന ഓപ്ഷനിൽ എബൌട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ 32 അക്ക EID number കാണാൻ സാധിക്കും. ഇതേ മാർഗത്തിൽ 15 അക്ക IMEI നമ്പരും ലഭ്യമാണ്. ഈ രണ്ട് നമ്പരുകളും അറിഞ്ഞ ശേഷം GET E-SIM എന്ന ഫോർമാറ്റിൽ 199-ലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഈ സമയം നിങ്ങളുടെ നമ്പരിലേക്കും മെയിൽ ഐഡിയിലേക്കും 19 അക്ക വിർച്വൽ E-SIM നമ്പർ ലഭിക്കും. തുടർന്ന് മറ്റൊരു മെസ്സേജ് കൂടി അയക്കേണ്ടതുണ്ട്. അതിനായി SIMCHG എന്ന ഫോർമാറ്റിൽ 199-ലേക്ക് വീണ്ടും മെസ്സേജ് അയയ്ക്കുക. അതിനുശേഷം 2 മണിക്കൂർ കാത്തിരിക്കുക. നിങ്ങളുടെ സിം റിക്വസ്റ്റ് അംഗീകരിച്ചുകൊണ്ടുള്ള മെസ്സേജ് അതിനുള്ളിൽ എത്തിയിരിക്കും. എല്ലാ സ്മാർട്ട് ഫോണുകളിലും E-SIM സൗകര്യം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. Jio E-SIM പിന്തുണ ലഭിക്കുന്ന സ്മാർട്ട് ഫോണുകളുടെ ലിസ്റ്റ് Jio തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. ജിയോയുടെ E-SIM സേവനം ലഭ്യമായ സ്മാർട്ട് ഫോൺ മോഡലുകൾ ഇവയാണ്: iPhone XR, iPhone XS, iPhone XS Max, iPhone 11, iPhone 11 Pro, iPhone 11 Pro Max, iPhone 12, iPhone 12 mini, iPhone 12 Pro, iPhone 12 Pro Max, iPhone 13, iPhone 13 mini.
iPhone 13 pro, iPhone 13 pro max, iPhone 14, iPhone 14 plus, iPhone 14 pro, iPhone 14 pro max, iPhone 15, iPhone 15 plus, iPhone 15 pro, iPhone 15 pro max എന്നിവയാണ് Jio E-SIM പിന്തുണയ്ക്കുന്ന ആപ്പിൾ സ്മാർട്ട് ഫോണുകളെന്നാണ് Jio വെബ്സൈറ്റ് പറയുന്നത്. ഐഫോണുകൾ മാത്രമല്ല, ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണുകളും Jio E-SIM പിന്തുണയോടെ എത്തുന്നുണ്ട്. Jio വെബ്സൈറ്റ് ലിസ്റ്റ് പ്രകാരം Jio E-SIM പിന്തുണയ്ക്കുന്ന ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണുകൾ ഇവയാണ്: Samsung Galaxy Note 20, Note 20 Ultra, Samsung Galaxy S20, S20 plus, S20 Ultra, S21, S21 5G, S21 Ultra, S22, S22 plus, S22 Ultra, S23, S23 plus, S23 Ultra, S23 FE, S24 Ultra, Samsung Galaxy Fold, Galaxy Z Fold, Fold 2, Z Fold 3, Z Fold 4, Z Fold 5, Samsung Galaxy Z Flip, Z Flip 3, Z Flip 4, Z Flip 5. Jio E-SIM പിന്തുണയുള്ള മറ്റ് ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണുകൾ: ഗൂഗിൾ പിക്സൽ 3 മുതലുള്ള സ്മാർട്ട് ഫോണുകൾ, OnePlus Open, Oppo Find N2 Flip, Oppo Find N3 Flip, Vivo X90 Pro, Vivo X100 Pro, Moto Edge 40, Moto Razr, Moto Razr 40, Moto Razr 40 Ultra, Nokia G60, Nokia X30, Honor 90 5G, Xiaomi 14. ഇത്രയും സ്മാർട്ട് ഫോണുകളാണ് ജിയോയുടെ വെബ്സൈറ്റ് പ്രകാരം Jio E-SIM പിന്തുണയോടെ എത്തുന്നത്. ഈ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്ന Jio ഉപയോക്താക്കൾക്ക് സൗജന്യമായി Jio E-SIM സേവനത്തിലേക്ക് മാറാൻ സാധിക്കും എന്നാണ് Jio പറയുന്നത്.